നമുക്കൊരു കുഞ്ഞ് ടിപ്സ് കേട്ടാലോ? കുറേ നാളായില്ലേ ഞാൻ ടിപ്സുമായിട്ട് വന്നിട്ട്. അതെന്താണെന്നറിയോ? നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ കൂർക്ക, അല്ലേ? പക്ഷെ അത് നേരെയാക്കണമെങ്കിൽ നല്ല പണി. ഇപ്പോൾ ക്ലീൻ ചെയ്തൊക്കെ കിട്ടും. ജോലിക്കാരൊക്കെ ഇപ്പം അങ്ങനെയാണ്. ജോലിയില്ലാത്ത വീട്ടമ്മമാർക്ക് എന്നും ജോലിയാണല്ലോ, അല്ലേ? അപ്പോൾ ഈ കൂർക്കയൊക്കെ കിട്ടിയ മണിക്കൂർ സമയം അതിങ്ങനെ ക്ലീൻ ചെയ്ത് നേരെയാക്കി ഇരിക്കണം. അതിന് ഞാൻ കണ്ടുപിടിച്ചൊരു സൂത്രമാണ് കേട്ടോ. എല്ലാവരും ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, എങ്കിലും ഞാൻ എൻ്റെ അറിവ് നിങ്ങൾക്ക് പറഞ്ഞുതരാം, അത്രയേ ഉള്ളൂ. കൂർക്ക നന്നായി കഴുകുക, നല്ല കഴുകി നല്ല ക്ലീൻ ചെയ്ത ശേഷം കുക്കറിൽ വെച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. അതിനുശേഷം കുറച്ച് ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടിട്ട് അത് ഒറ്റ വിസിലടിക്കുക. അതിനുശേഷം ഓഫ് ചെയ്യുക. ചൂടാറിയ ശേഷം നമുക്ക് തൊലികളൊക്കെ പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ കടുകും മുളകൊക്കെ ഇട്ട് വറുക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഒരു തരി ഉപ്പ് അല്ലെങ്കിൽ വെള്ളം തളിച്ച് ഉപ്പ് വെള്ളം തളിച്ചു കൊടുത്താൽ മതി. എങ്ങനെയുണ്ട്? ഇതേപോലെ നമുക്ക് മധുരക്കിഴങ്ങ് അങ്ങനെ പുഴുങ്ങിയെടുക്കാം. ഈ തൊപ്പക്കിഴങ്ങ് കണ്ടിട്ടുണ്ട്, എന്താണ് അതിന് മറ്റു പേരെനിക്കറിയില്ല കേട്ടോ, തൊപ്പക്കിഴങ്ങാന്നാ പറയുക. പിന്നെ കാച്ചിൽ, പിന്നെ മധുരക്കിഴങ്ങ്, ചേമ്പ്, ഇതെല്ലാം ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ. അതൊന്ന് ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം എന്നോട് പറയണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. എത്ര ആൾക്കാരിങ്ങനെ ഇതും കൂർക്കയായിട്ട് ഇങ്ങനെ നേരെയാക്കി സമയം കളയാറുണ്ടെന്ന് അറിയോ? അപ്പോൾ അവർക്കിതൊരു ഉപകാരമാവട്ടെ. ഉപകാരമാണെങ്കിൽ നിങ്ങളതിനെ മറ്റുള്ളവർക്ക് ഷെയർ എത്തിക്കൊരു ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ ഇഷ്ടമാവുകയാണെങ്കിൽ. Thank you.